കിടിലം കോമ്പോ. അതിൽ ഫൈറ്റൊക്കെ വെറുതെ കിട്ടില്ല നമുക്ക്.
ഒന്നുമില്ലാതെ ലുക്കുമാൻ ദുൽഖർ സൽമാൻ ഈ പടം ഡിസ്ട്രിബ്യൂട്ട് ഇല്ല. അതിന്റെ കണ്ടന്റ് അടിപൊളി കണ്ടന്റ് ആണ്. ധ്യാൻ
ആക്ട് ആയിട്ടുള്ള എല്ലാത്തരം പ്രായഭേദമന്യേ എല്ലാത്തരം
ഫൈറ്റൊക്കെ നല്ല നല്ല രസമായിട്ട് നല്ല ഫയറായിട്ട് വന്നിട്ടുണ്ട്.
ധ്യാൻ ചേട്ടന്റെ ഒരു എന്താ പറയുക ബെസ്റ്റ് പെർഫോമൻസ് കാണാൻ പറ്റി.
ധ്യാൻ ആൻഡ് ലുക്മാൻ കമ്പ
ധ്യാൻ ശ്രീനിവാസനും ലുക്മാനും ഒരുമിച്ചെത്തുന്ന വള എന്ന സിനിമ ഇന്ന് തിയേറ്ററുകളിൽ റിലീസാവുകയാണ്. ഇന്ന് ഫസ്റ്റ് ഷോയാണ്. അപ്പോൾ എങ്ങനെയുണ്ട് വള എന്ന് പ്രേക്ഷകരോട് നമുക്ക് ചോദിക്കാം. വള എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി പടം, നന്നായിട്ടുണ്ട്, നല്ല കിടിലം പടം. കുറെ നാൾക്ക് ശേഷം എന്താ പറയാ, ധ്യാനേട്ടന്റെ ഒരു പടം സന്തോഷത്തോടെ കണ്ട് പുറത്തേക്ക് ഇറങ്ങി ഭയങ്കര ഹാപ്പി ആയിട്ട് നന്നായിട്ടുണ്ട്.
ലുക്മാനും ധ്യാനും തമ്മിലുള്ള കോമ്പോ
ഓ കിട്ടില്ല, കിടിലം കോമ്പോ. അതിൽ ഫൈറ്റൊക്കെ വെറുതെ കിട്ടില്ല, നമുക്ക് രസമായിട്ടിരുന്ന് കണ്ട് ഇറങ്ങാൻ പറ്റുന്ന ഒരു അടിപൊളി പടം. ഇങ്ങനത്തെ പടങ്ങൾ ഒരുപാട് ഇറങ്ങട്ടെ.
വളരെ അടിപൊളി പടം. നമുക്ക് ധ്യാൻ ചേട്ടനാണെങ്കിലും ലുക്കുമാനാണെങ്കിലും ആ ഒരു കോമ്പോ ഉണ്ടല്ലോ, അത് അടിപൊളിയായിട്ട് വർക്കൗട്ട് ആയിട്ടുണ്ട്. പിന്നെ തല്ലുമാലൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ലുക്കുമാന്റെ ഫൈറ്റൊക്കെ നമ്മൾ അതിൽ എൻജോയ് ചെയ്തല്ലേ. ഇതിലത് അതിന്റെ മുകളിൽ വേണ്ടി പറയാം. കാരണം ആ സിറ്റുവേ ഫൈറ്റും കാര്യങ്ങളൊക്കെ വളരെ ക്വാളിറ്റിയിൽ തന്നെ ആൾക്കാരെ ത്രില്ലടിപ്പിക്കുന്ന, നമ്മളിങ്ങനെ പടം കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ ഒരു ലുക്കുമാൻ എൻട്രി കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഓട്ടോമാറ്റിക് നമ്മൾ കൈയടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ആ സിനിമയുടെ ഒരു വിജയമായിട്ട് തന്നെ കാണുന്നത്. പിന്നെ വേറെ ഏറ്റവും വലിയൊരു പ്ലസ് പറയുകയാണെങ്കിൽ ഇപ്പൊ ലോകമൊക്കെ ഇങ്ങനെ പീക്കിൽ നിന്നുകൊണ്ടിരിക്കല്ലേ, ആ ടീമിന്, അതായത് നമ്മളെ ദുൽഖർ സൽമാന്റെ ഡിസ്ട്രിബ്യൂഷനാണ് ഈ പടം. അപ്പൊ ലുക്കുമാൻ പറഞ്ഞ പോലെ തന്നെ ഒന്നുമില്ലാതെ ലുക്കുമാൻ ദുൽഖർ സൽമാൻ ഈ പടം ഡിസ്ട്രിബ്യൂട്ട് ഇല്ല. അതിന്റെ കണ്ടന്റ് അടിപൊളി കണ്ടന്റ് ആണ്. ധ്യാൻ ചേട്ടനാണെങ്കിലും നമ്മൾ കുറെ പടങ്ങൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇവ രണ്ടുള്ള കോമ്പും കാര്യങ്ങളും പിന്നെ സിനിമയിൽ വരുന്ന കുറെ തമാശകളും കാര്യങ്ങളും എല്ലാം കൂടി ഒത്തുചേരുമ്പോൾ ബെസ്റ്റ് സിനിമയാണ്.
ഫാമിലി പാക്കാണ്.
ഫാമിലി പാക്ക് നൂറ് ശതമാനം അല്ല, നൂറ്റൊന്ന് ശതമാനം വേണ്ടി പറയാം. നല്ല പടം. ഇന്ന് നമുക്ക് ആ ഒരു ഒറ്റ കാര്യമുള്ളൂ, ഫാമിലി ഓഡിയൻസ് പടം കണ്ടിട്ട് എൻ്റെ അഭിപ്രായത്തിന്റെ മുകളിൽ അവർ പറയട്ടെ എന്നുള്ളതാണ് നമ്മൾ ഓഡിയൻസിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഇത്ര പറയാനുള്ളൂ. ധ്യാൻ ചേട്ടനാണെങ്കിലും ലുക്കുമാനാണെങ്കിലും നമ്മൾ അവരെ കുറേ പടങ്ങൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇവർ രണ്ടുപേരും വ്യത്യസ്ത കഥാപാത്രങ്ങളും കൂടെ ഒന്നിക്കുന്ന ഒരു സിനിമയാണ് വള എന്നാണ് ഏറ്റവും വലിയ കൺക്ലൂഷനായിട്ട് പറയുന്നത്. അടിപൊളിയായിട്ടുണ്ട്.
വള വളരെ നല്ലൊരു ചിത്രമാണ്. കാരണം ഞാനും ഇപ്പം വള കഴിഞ്ഞ് ഇറങ്ങിയത് മാത്രമേ ഉള്ളൂ. ഈ പേര് സൂചിപ്പിക്കുന്ന പോലെ പേര് എളുപ്പമുള്ളൊരു പേരാണല്ലോ. പക്ഷെ വള എന്നുള്ളൊരു പേര് കൊണ്ട് അത് പല കുടുംബജീവിതത്തിനെയും അതുപോലെ തന്നെ പല സമൂഹത്തിന്റെ പല തലങ്ങളിലേക്കും വള എത്തുകയും അതിനെ വെച്ചിട്ടുള്ളൊരു സങ്കീർണമായിട്ടുള്ള ഒരു കഥയാണ് ചിത്രം പറയുന്നത്. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. പിന്നെ ധ്യാൻ ശ്രീനിവാസനെ ഇതുവരെ കരിയറിൽ കാണാൻ പറ്റാത്ത രീതിയിലുള്ളൊരു നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രം വളരെ ഗംഭീരമായിട്ട് ധ്യാൻ ചെയ്തിട്ടുണ്ട്. ഒപ്പം ലുക്മാൻ നേരത്തെ തന്നെ ഓരോ റോളുകളിലും ഞെട്ടിക്കുന്ന ഒരു ആർട്ടിസ്റ്റാണ്. ഇതിനകത്ത് ഓരോ നിമിഷങ്ങളും മുന്നോട്ട് പോകുമ്പോഴേക്കും ലുക്മാന്റെ ഗംഭീര പെർഫോമൻസ് തന്നെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അത് ഇന്റർവെൽ ട്വിസ്റ്റ് ആയിക്കോട്ടെ, ധ്യാനുമായിട്ടുള്ള കോമ്പിനേഷനുകളിലൊക്കെ തന്നെ അടിപൊളി രംഗങ്ങളാണ് ലുക്മാനും നൽകുന്നത്, ധ്യാനും നൽകുന്നത്. പിന്നെ ഇത്രയും നാള് സിനിമകളിൽ വളരെയധികം സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള ആ, വിജയരാഘവൻ സാറും ആ, ശാന്തികൃഷ്ണ മാമും ഇതുവരെ പെയറായിട്ട് അഭിനയിച്ചിട്ടില്ല. അവരുടെ ഒരു പെയറിങ്ങും കൂടി ഇതിനകത്ത് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. പിന്നെ ഗോവിന്ദ് വസന്ത് എല്ലാവർക്കും അറിയാം, ഇന്റർനാഷണലി തന്നെ ഇന്ത്യൻ എന്നൊരു മ്യൂസിക്കിനെ ആ ഒരു രീതിയിലേക്ക് എത്തിച്ച ഒരു മ്യൂസിക് ഡയറക്ടറാണ്. അദ്ദേഹം മ്യൂസിക് ഡയറക്ട് ചെയ്തൊരു പടമാണ്. അപ്പോൾ അതിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറിങ്ങും പാട്ടും അടിപൊളിയാണ്. പിന്നെ ഇത്തവണ വരുന്നവർക്ക് അദ്ദേഹം ഒരു സസ്പെൻസ് റോളിലും കൂടി അഭിനയിക്കുന്നുണ്ട് ഗോവിന്ദ് ഇതിനകത്ത്. മുഹാസിൻ നേരത്തെ കഠിന കഠോരമി അണ്ടകടാഹം എന്ന് പറയുന്ന സിനിമ ചെയ്ത ഡയറക്ടറാണ്. പക്ഷേ അതിൽ നിന്ന് ഈ സിനിമയിലേക്ക് എത്തുമ്പം കുറച്ചും കൂടി ടെക്നിക്കലി ആയിരുന്നാലും അതുപോലെ സിനിമ തിയേറ്റർക്ക് എക്സ്പീരിയൻസ് നൽകുന്ന രീതിയിൽ പാക്ഡ് ആയിട്ടുള്ള എല്ലാത്തരം ആ, പ്രായഭേദമന്യേ എല്ലാത്തരം പേ- പേർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന തിയേറ്റർ എക്സ്പീരിയൻസ് സമ്മാനിക്കുന്ന ഒരു ചിത്രമാണ് ഒരുക്കി വെച്ചിരിക്കുന്നത്. വളയ്ക്ക് ടിക്കറ്റ് എടുത്ത് കണ്ടാൽ അതൊരിക്കലും നിരാശപ്പെടുത്തില്ല ആരെയും. ഹൺഡ്രഡ് പെർസെൻറ്റേജ് അക്കാര്യത്തിൽ ഉറപ്പാണ്. Thank
നല്ല രസമുണ്ടായിരുന്നു. നല്ല മേക്കിംഗ് ആണ്, നല്ല ത്രെഡാണ്, എല്ലാവരും നല്ല രസമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
ലുക്മാനും ധ്യാനും ഒക്കെ?
ലുക്മാനും ധ്യാൻ്റെയും കോംബോ എന്ന് പറയുന്നത് നല്ല കണ്ട മനസ്സിലാവുമല്ലോ ട്രെയിലർ. ഒരു ഹി- ഒരു കുറച്ച് കോൺഫ്ലിക്റ്റ് ഉള്ള രണ്ട് ക്യാരക്ടേഴ്സാണ്.
ആ ആ
സോ ഫൈറ്റൊക്കെ നല്ല നല്ല രസമായിട്ട് നല്ല ഫയറായിട്ട് വന്നിട്ടുണ്ട്.
തീർന്നില്ല, ബട്ട് ലീഡായിട്ട് വന്ന ഫസ്റ്റ് ഫിലിം അവരുടെ കൂടെ ഒന്ന് കാണാൻ പറ്റിയതിൽ I am very happy and I feel I feel very proud.
ഒരു ഓവർവെൽമിങ് ആയിരിക്കുമല്ലോ ഭയങ്കരമായിട്ട്.
Yes, ഉറപ്പായിട്ടും. ഞാൻ കുറെ മാനിഫെസ്റ്റുള്ള കാര്യങ്ങളാണ്. നിങ്ങൾ എന്തായാലും ഡെഫിനറ്റ്ലി പോയി തിയേറ്ററിൽ പോയി കണ്ടിട്ട് നിങ്ങളുടെ ജെനുവൻ റിവ്യൂ പറയാം. Thank you.
ഈ സിനിമ കാണാനുള്ള പ്രേക്ഷകരോടൊക്കെ എന്താണ് പറയുന്നത്?
നിങ്ങൾക്ക് ഒരിക്കലും ബോറടിക്കില്ല, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഡെഫിനറ്റ്ലി നിങ്ങൾക്കത് വർക്ക് ആവേണ്ട ഒരു സബ്ജക്റ്റ് ആണ്. ഒരു ഫാമിലി എന്റർടൈനർ പടമാണ്. റൊമാൻസ് ഉണ്ട്, ഫൈറ്റ് ഉണ്ട്, എല്ലാം ഉണ്ട്. ധ്യാൻ ചേട്ടനും ലുക്മാനൊക്കെ അടിപൊളിയായിട്ട് പെർഫോം ചെയ്തിട്ടുള്ളതാണ്. ഫൈറ്റ്സ് ഒക്കെ ഉണ്ട് കുറെ ലുക്മാൻ ഫാൻസിന് വേണ്ടിയിട്ട്. Anyhow, watch it. Thank you.
പിന്നെ അതേപോലെ തന്നെ ബെഡ് ബെഡൊക്കെ തന്നെ ലീഡായിട്ട് ചെയ്തൊരു പടം റിലീസ് ആവുക എന്നുള്ളത് ഇരട്ടി സന്തോഷമുള്ളതാണ്.
അതെ. അതെ, ഭയങ്കര സന്തോഷമുള്ള കാര്യം. ബർത്ത്ഡേക്ക് ഇങ്ങനെ ഒരു റിലീസ്, അത് ഞാൻ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നില്ല. എയ്റ്റീൻത്തിനായിരുന്നു പ്ലാൻ ചെയ്തത്, ബട്ട് സംഹൗ നയൻറ്റീൻത്തിനായി. I am really happy.
എല്ലാ ഈ മാനിഫെസ്റ്റേഷന്റെ ഒരു ബ- ഒരു ഗുണം, മാനിഫെസ്റ്റ് ചെയ്തതിന്റെ ഒരു ഗുണമായിട്ട് തോന്നുന്നുണ്ടോ ഒരു ഒരു
എനിക്ക് തോന്നുന്നു hard work, I I prefer that. എൻ്റെ പപ്പേൻ്റെയും മമ്മീൻ്റെ ഒക്കെ സപ്പോർട്ട് അതില്ലായിരുന്നെങ്കിൽ definitely I won't be here. Thank
Sheetal, വള കിട്ടാതെ പോയത് ദുഃഖമുണ്ടോ?
വള കിട്ടിയോ?
വള പേര് പോലെ തന്നെ വളയാണ് മെയിൻ ക്യാരക്ടർ. അടിപൊളി മൂവിയാണ്. കാരണം ആ, ധ്യാൻ ശ്രീനിവാസനൊക്കെ നല്ല അടിപൊളി പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചത്. നല്ല സൂപ്പറായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഉം, ഈ ലുക്മാനാണെങ്കിലും നല്ല അടിപൊളി ഒരു ഫാമിലി മൂവിയാണ്. ഒരു ലാഗൊന്നുമില്ല, നല്ല സൂപ്പർ. ഒരു എന്താ പറയുക, ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ നമുക്ക് ഒരു ഫീൽ ഗുഡോടെ കണ്ടിരിക്കാൻ പറ്റുന്ന നല്ലൊരു മൂവി.
ഫണ്ണാണോ?
ഫണ്ണ് അത്യാവശ്യം ഫണ്ണാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു ഫാമിലി മൂവിയാണിത്. ഒരു വളയെ വളയെ സംബന്ധിച്ച് വള- പേര് പോലെ തന്നെ വളയനെ സംബന്ധിച്ചുള്ള ഒരു കഥയാണ്. ആ വളയാണ് ഇതിൽ മെയിൻ ക്യാരക്ടർ. അതിൽ വരുന്ന ഏഹ്, സംഭവ വികാസങ്ങളാണ് ഇതിലെല്ലാം നടന്നുകൊണ്ടിരുന്നത്.
അതിൽ വരുന്ന
അടിപൊളി മൂവിയാണ്, ഫാമിലി മൂവിയാണ്, കണ്ടിരിക്കുക എല്ലാവരും ഏഹ്, കാണണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നല്ല മൂവി.
നല്ല- നല്ല മൂവിയായിരുന്നു. അത്യാവശ്യം ധ്യാൻ ചേട്ടൻ്റെ ഒരു എന്താ പറയുക ബെസ്റ്റ് പെർഫോമൻസ് കാണാൻ പറ്റി. ലുക്മാൻ്റെ നല്ല ഫൈറ്റൊക്കെ ഉണ്ടായിരുന്നു.
ഓൾമോസ്റ്റ് നല്ല, ഓവറോൾ നല്ല മൂവിയായിരുന്നു. Thank you.
നന്നായിട്ട് ചിരിക്കാൻ പറ്റിയോ?
അത്യാവശ്യം കോമഡി ഉണ്ടായിരുന്നു. ആ, നവാസ് വള്ളിക്കുന്ന് എന്ന് പറഞ്ഞ ആർട്ടിസ്റ്റിന്റെ കോമഡിയൊക്കെ അതിൽ വർക്കായിട്ടുണ്ട്. എല്ലാവരും തീർച്ചയായിട്ടും പോയി കാണണം.
വള നല്ലൊരു മൂവിയാണ്. നമ്മൾ ധ്യാൻ ചേട്ടന്റെയും ലുക്മാന്റെയും ആ ഒരു കോംബോ നന്നായിട്ട് തന്നെ വർക്കൗട്ട് ആയിട്ടുണ്ട്. തിയേറ്ററിൽ കാണുമ്പം ഭയങ്കര രസമാണ് കണ്ടിരിക്കാനായിട്ട്.
ആദ്യം തൊട്ട് അവസാനം വരെ ഫണ്ണാണോ അതോ ട്വിസ്റ്റ് ഒക്കെ ഉണ്ടോ?
അല്ല, ഫൺ മാത്രമല്ല, ഒരു ഫൺ രീതിയിൽ തുടങ്ങിയിട്ട് ഫസ്റ്റ് ഹാഫ് അത്യാവശ്യം ഒരു കോമഡി എലമെന്റ്സ് ഒക്കെ നിറഞ്ഞിട്ട് സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പം ഒരു സീരിയസ് ഒരു മൂഡിലോട്ട് ഷിഫ്റ്റ് ചെയ്യാണ്, ജോണർ ഷിഫ്റ്റ് ചെയ്യുന്നുണ്ട്. അത് വളരെ കൺവിൻസിങ് ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ആ ഡയറക്ടറിന്റെ ഫസ്റ്റ് കഴിഞ്ഞ മൂവി വെച്ച് നോക്കുമ്പം നല്ല ജോണർ വൈസ് നോക്കുമ്പോൾ നല്ലൊരു ഷിഫ്റ്റ് തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്.
നല്ല നല്ല തിയേറ്റർ മസ്റ്റ് തിയേറ്റർ വാച്ചാണ്.
അതെ അതെ, തിയേറ്റർ വാച്ച് ആണ്. അതിന്റെ മ്യൂസിക് ആണെങ്കിലും തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് എല്ലാം കൊണ്ടും. പിന്നെ ഒരു ഫൈ നല്ലൊരു അടിപൊളി ഫൈറ്റ് സീനൊക്കെ ഉണ്ട്. അതിൽ ലുക്മാൻ, എനിക്ക് ധ്യാൻ ആൻഡ് ലുക്മാൻ കമ്പയർ ചെയ്യുമ്പോൾ എനിക്കതിൽ ലുക്മാനെ കുറച്ചുകൂടെ പേഴ്സണലി ഇഷ്ടപ്പെട്ട ഒരു ഫൈറ്റ് സീനൊക്കെ.
ആ ആ
പിന്നെ ധ്യാൻ ചേട്ടന്റെയും നമ്മൾ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ഒരു കൈൻഡ് ഓഫ് പെർഫോമൻസും ഫൈറ്റും ഒക്കെ ആയിരുന്നു.
പെർഫോമൻസ്
പിന്നെ ആക്ട്രസ് നോക്കിയാലും രണ്ടാളും അടിപൊളിയായിട്ട് ചെയ്തു. പിന്നെ വിജയൻ രാഘവ ചേട്ടന്റെയും ശാന്തി മാമിന്റെയും ഒക്കെ പെർഫോമൻസ് വളരെ നന്നായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ആ, നമ്മുടെ മ്യൂസിക് ഡയറക്ടർ ഗോവിന്ദ് വസന്തയും നല്ലൊരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്.
ക്യാരക്ടർ.
അതും നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്.
ഓക്കെ.